ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകുന്നതിൽ കടുത്ത അസംതൃപ്തിയുമായി പി വി അൻവർ. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥി വന്നാൽ നിലമ്പൂരിൽ യു ഡി എഫിന് വിജയസാധ്യത വർദ്ധിക്കുമെന്നാണ് അൻവർ ആവർത്തിക്കുന്നത്.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
എന്താണോ ഹാപ്പനിങ് അത് മാത്രം വിശ്വസിക്കുന്ന ആളാണ്. പ്രതീക്ഷകൾ വെച്ച് പുലർത്തുക, അതിൻ്റെ ആവശ്യമില്ല. നമ്മളിങ്ങനെ നോക്കി മുന്നോട്ട് പോയാൽ മതിയല്ലോ.
സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ള ഒരു ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത് പി വി അൻവറും യു ഡി എഫും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു.
ആ അല്ല, അതിലിപ്പോ എന്താ, അപ്പൊ ഞാൻ യു ഡി എഫിലല്ലാന്ന് മനസ്സിലായില്ലേ? പി വി അൻവറും യു ഡി എഫും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന പറഞ്ഞ അർത്ഥം ഞാൻ യു ഡി എഫിലല്ലോ, അപ്പോഴും പുറത്തല്ലേ. അപ്പൊ അത് ആ സ്ഥാനാർത്ഥി അവർ തീരുമാനിച്ചു വരട്ടെ.
ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പി വി അൻവറിനോട് ചർച്ച നടത്തേണ്ടതില്ല എന്നാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച്.
ഏ എന്തിനാ എന്നോട് സ്ഥാനാർത്ഥി? എനിക്ക് ഞാൻ അത്ര വലിയ എന്താ പറയുക ഒരു പാർട്ടിയും ഒരു സംവിധാനം, നമ്മളൊരു സാധാ പ്രവർത്തകൻ അല്ലേ?
അല്ല, അതുകൊണ്ടല്ല, കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് താങ്കൾ ഇവിടുത്തെ എം എൽ എ ആണ്, ജനപ്രതിനിധിയാണ്, ഇവിടുത്തെ ആളുകളൊക്കെ അത്രയും സ്വാധീനമുള്ള ആളാണ്.
നിങ്ങളും
അപ്പോ സ്വാഭാവികമായിട്ട് അങ്ങനെ ചർച്ച വരില്ലേ?
അല്ല, അതിൽ എനിക്ക് അവിടെ ഒരു സ്വാധീനം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഗോവിന്ദ മാഷ് അടക്കം പാർട്ടി സെക്രട്ടറിമാരൊക്കെ പറഞ്ഞു പി വി അൻവർ പോയിട്ട് ഒരു രോമം പോലും പോയിട്ടില്ല എന്നല്ലേ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഒക്കെ പറയുന്നതല്ലേ?
അല്ല, അത് കോൺഗ്രസ് നേതാക്കൾ മുഖവിലക്കെടുക്കും.
അങ്ങനത്തെ ഒരു ഒരു കോമൺ ആളെടുത്ത് പിന്നെ വേറെ ഒന്ന് ചർച്ച നടത്തേണ്ട കാര്യമുണ്ടോ?
അല്ല അത് അല്ല അത് കോൺഗ്രസ് മുഖവിലക്കെടുക്കും. പറയുന്നത് സി പി എം ആണല്ലോ. അങ്ങ് അങ്ങ് പുറത്തു പോയ സി പി എം ആണല്ലോ പറയുന്നത്.
അതെ, അതെനിക്കറിയില്ല.
കോൺഗ്രസ്.
മുഖവിലക്കെടുത്തില്ല, അവർക്കല്ലേ അറിയുള്ളൂ.
ഈ വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞ പി വി അൻവറും യു ഡി എഫും സഹകരിച്ച് അല്ലെങ്കിൽ ഒന്നിച്ചായിരിക്കും നിലമ്പൂരിൽ മത്സരിക്കുക എന്നാണ് പറഞ്ഞത്.
അതെ, പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റൊന്നുമില്ലല്ലോ.
അങ്ങനെ സഹകരണം ഉണ്ടോ?
അല്ല, ഈ സാ അല്ല,
പി വി അൻവറിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
അല്ല, അങ്ങനെ തന്നെയാണല്ലോ.
കഴിഞ്ഞ ദിവസമൊക്കെ ഒരുമിച്ച് കഴി- ക-
നമ്മൾ നമ്മൾ പിണറായിസത്തിനെതിരെ കൈ ഉയർത്തുന്ന ആരുടെ കൂടെ നിൽക്കും. നിലമ്പൂരിൽ എന്തിനാ ഞാൻ രാജിവെച്ചത്? അതിലൊരു കാരണം, ഇവിടെ വരാനിരിക്കുന്ന മൂന്നാം ഗവൺമെന്റും പിണറായി ഗവൺമെന്റാണ് എന്നൊരു കള്ള നരേഷൻ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലെ കള്ളത്തരം പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതല്ല വസ്തുത. ഈ രാജ്യത്തെ ജനങ്ങൾ പിണറായിക്കെതിരാണ്, ആ കുടുംബാധിപത്യത്തിനെതിരാണ്, ആ മരുമോനിസത്തിനെതിരാണ്, ആ ഏകാധിപത്യത്തിനെതിരാണ്, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിക്കെതിരാണ് എന്ന് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ സത്യസന്ധമായി ബോധ്യപ്പെടുത്തേണ്ട തെരഞ്ഞെടുപ്പാണിത്.
അല്ല അങ്ങനെ പറയുമ്പോഴും അല്ല അങ്ങനെ പറയുമ്പോഴും ആര്യാടൻ ഷൗക്കത്തിന് പൂർണ്ണ പിന്തുണ നൽകാൻ അങ്ങ് തയ്യാറാവുന്നില്ലേ ഇപ്പോ ഈ ഘട്ടത്തിൽ?
അതുകൂടിയായിട്ടാണ് ഞാൻ രാജിവെച്ചിട്ടുള്ളത്. അല്ല, ഞാൻ പിന്തുണയില്ലല്ലോ. നമ്മൾ പിണറായിസത്തെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി അവിടെ ആവണം.
ഇന്നലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണോ, ഏത് ചെകുത്താനായാലും എന്നുള്ളതില്ലേ?
ചെകുത്താനായെന്നുണ്ടെങ്കിൽ ഈ എന്താ പറയാ, നല്ല ചെകുത്താനാണ്. ചെകുത്തന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഇസ്ലാമിക വിശ്വാസ പ്രകാരം നല്ല ചെകുത്താനുണ്ട്, ജിന്നുകൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചെകുത്താൻ എന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ഈ പറഞ്ഞ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ
അപ്പം അതിൽ നല്ല ജിന്നുകളുണ്ട്.
ഷൗക്കത്ത് നല്ല ചിഹ്നമാണോ?
അത് എനിക്കറിയില്ല.
ഷൗക്കത്ത് ഈ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിന് കെൽപ്പുള്ള സ്ഥാനാർത്ഥിയല്ലേ?
അല്ല, അതിപ്പോ ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത്.
താങ്കളുടെ അഭിപ്രായത്തിൽ
ഷൗക്കത്തിന്റെ കാര്യം ഞാനങ്ങനെ പറയാം. എനിക്ക്
അല്ല, ഈ ഒരു
ജൂൺ ഇരുപത്
എന്റെ കാര്യം തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
എന്തെങ്കിലും അതൃപ്തികളുണ്ടോ? മുന്നണി മുന്നണിയിലേക്ക് ഈ
ജൂൺ ഇരുപത്തി മൂന്നിനെ
ആ
മുന്നണി പ്രവേശനം വൈകുന്നതിലൊരു പ്രശ്നമില്ലേ പാർട്ടി പ്രവർത്തകർക്കും നിങ്ങളെ അനുയായികൾക്കും?
ഓരോ അതൃപ്തിയില്ല, ഓരോ അതൃപ്തിയില്ല. അല്ല, അനുയായികൾക്ക് സ്വാഭാവികമായിട്ടുള്ള അതൃപ്തിയൊക്കെ ഉണ്ടാവില്ല, അപ്പൊ ഉറപ്പല്ലേ.
ഉം.
ഇതിങ്ങനെ പറഞ്ഞ് നീട്ടി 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 പോകുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള അതൃപ്തിയും വിഷമമൊക്കെ അവർക്ക് ഉണ്ടാവുമല്ലോ.
ഉം, ഉം. ഉം.
അവർക്ക് എനിക്കതിനുള്ള ശേഷിയുള്ളതുകൊണ്ടാണ് എനിക്ക് അതൃപ്തി ഇല്ലാത്തത്.
അതെ, യു ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചോ ഈ അതൃപ്തി?
എന്തിനാ ഇതൊക്കെ സ്വാഭാവികമായ കോമൺ സെൻസിൽ നമുക്കൊക്കെ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഇതൊക്കെ അറിയിക്കേണ്ട കാര്യമുണ്ട്.
ഈ അസോസിയേറ്റഡ് മെമ്പർ എന്നുള്ള ഒരു ഇതിനപ്പുറത്തേക്ക് അതിന്റെ ഒരു പൂർണ്ണ അംഗമാകുക എന്നുള്ളതാണല്ലോ.
ആ അല്ല, അസോസിയേറ്റഡ് കിട്ടിയിട്ടില്ലല്ലോ ഇപ്പോഴും. അസോസിയേറ്റഡ് കിട്ടി. അസോസിയേറ്റഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ്സിന്റെ സ്റ്റെപ്പിൽ നിൽക്കുക എന്നുള്ളതാണ്.
അല്ല, യു ഡി എഫ് ആയിട്ടുള്ള സഹകരണത്തില് പി വി അൻവറിന്റെ
അപ്പൊ അതല്ല, അപ്പൊ ആ സ്റ്റെപ്പ് കൂടി ഇപ്പോഴും തുറന്നിട്ടില്ല.
ഈ
അല്ല യു ഡി എഫ് ആയിട്ടുള്ള സഹകരണത്തിൽ പി വി അൻവറിന്റെ അതൃപ്തി ഉണ്ടോ?
ഏയ്, ഞാൻ എന്നും തൃപ്തനാണ്.
ഈ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ വരുന്ന സ്ഥാനാർത്ഥിക്ക് ഒപ്പം ഉണ്ടാവുമോ?
ഉം. ഈ സാധനം കൊണ്ടുപോകാൻ മറക്കല്ലേ, ഇതൊക്കെ ഡീറ്റെയിൽസ്
സ്ഥാനാർത്ഥിക്കൊപ്പം പ്രചാരണത്തിനുണ്ടാവോ?
ആ, അത് വേണം വേണം.
എടുക്കണം. എങ്ങനെ
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം നിലമ്പൂരിൽ പ്രചാരണത്തിനുണ്ടാവോ ആരായാലും?
നമുക്ക് ആരെയും സ്ഥാനാർത്ഥിനെ വന്നിട്ടില്ലല്ലോ, തെരഞ്ഞെടുപ്പല്ലേ പ്രഖ്യാപിച്ചുള്ളൂ.
പക്ഷേ ആ ആ.
ആകെ ഇരുപത്തിനാല് പത്തിരുപത്തിനാല് ദിവസമേ ഉള്ളൂ. അപ്പൊ ഇപ്പോഴും അത് പി വി അൻവറിന് പറയാൻ പറ്റുന്നില്ലേ?
അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. ഞാൻ ഇന്നലെ എന്താ പറഞ്ഞത്, സമയം കുറഞ്ഞു പോയില്ലെന്ന് എറണാകുളത്ത് നിങ്ങളെ സുഹൃത്തുക്കൾ പത്രക്കാർ ചോദിച്ചു.
ആ ആ.
ഞാൻ എന്തിനാ ഇരുപത്തിനാല് ദിവസം, പത്ത് ദിവസം മതിയല്ലോ. അപ്പൊ സമയം കുറഞ്ഞിട്ടില്ല, പത്ത് ദിവസം ഞാൻ അധികമാണ്. അപ്പൊ നമുക്ക് സമയമുണ്ട്, നമുക്ക് ആലോചിച്ച്.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.